ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് ആണ്. Then compound മൈക്രോസ്കോപ്പിന്റെ അറേഞ്ച്മെന്റ് എങ്ങനെയാണ്, I piece ഉണ്ട്, ഒബ്ജക്റ്റീവ് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നമ്മൾ പറഞ്ഞു ഒബ്ജക്റ്റീവിന്റെ ഫോക്കൽ ദൂരം ചെറുതായിരിക്കണം, ഫോക്കൽ ദൂരം ചെറുതായിരിക്കണം, അതുപോലെ നമ്മളെ ഐ പീസിന്റെ ഫോക്കൽ ദൂരം വലുതായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഒബ്ജക്റ്റീവിന്റെ ഫോക്കൽ ദൂരം കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന ഇമേജിലെ നമുക്ക് കിട്ടുന്ന പ്രതിബിംബത്തിന്റെ വലുപ്പം കുറഞ്ഞു പോകും, നമുക്ക് വലിയ പ്രതിബിംബം വേണ്ടത് കൊണ്ടാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പൊ അത് നല്ല രീതിയിൽ പഠിക്കണം, അല്ലെങ്കിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ കൺഫ്യൂസ് ആവും. അപ്പൊ അത് പഠിച്ചിട്ട് ഇത് കാണാൻ ശ്രമിക്കുക, കാരണം ഇതിൽ കുറച്ച് അതിൽ നിന്ന് ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇത് വ്യത്യസ്തമായ ഒരു ഉപകരണമാണ്, എന്നാലും അത് നന്നായി പഠിച്ചിട്ടേ ഇത് നോക്കാവൂ എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. അപ്പൊ നമ്മളെ ചാപ്റ്ററിലെ ലാസ്റ്റ് പാർട്ടാണ്. ലാസ്റ്റ് പാർട്ടിൽ പറയുന്നത് നമ്മളെ രണ്ടാമത്തെ ഉപകരണം, അതാണ് ആവർത്തന ടെലിസ്കോപ്പ്. എന്താണ്? സോറി, ആവർത്തനല്ല, അപവർത്തനം. അപവർത്തന ടെലിസ്കോപ്പ്. അപവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? Refraction. Refraction. So refractive telescope, refracting telescope, അപവർത്തന ടെലിസ്കോപ്പ്. അപവർത്തന ടെലിസ്കോപ്പ് ആണ്. അപ്പൊ അപവർത്തന ടെലിസ്കോപ്പിൽ സംഭവിക്കുന്ന പ്രതിഭാസം എന്താണ്? അപവർത്തനം. നമ്മളെ ലെൻസുകളിൽ തന്നെ പ്രധാനമായിട്ട് നടക്കുന്നത് അപവർത്തനാണ്. അപ്പൊ നമ്മൾ അപവർത്തനം ഉപയോഗിച്ചുള്ള, അതായത് അപവർത്തന ടെലിസ്കോപ്പിനെ പറ്റിയാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപവർത്തന ടെലിസ്കോപ്പ് നോക്കാം. അപവർത്തന ടെലിസ്കോപ്പ് അല്ലെങ്കിൽ റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ്. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാനുള്ള ഉപകരണമാണ് ദൂരദർശിനി അഥവാ ടെലിസ്കോപ്പ്. ഈ ടെലിസ്കോപ്പിന് തന്നെയാണ് നമ്മൾ ദൂരദർശിനി എന്ന് പറയുന്നത്. നമ്മൾ എന്തിനാ ഉപയോഗിക്കുക? ചാപ്റ്റർ തുടങ്ങുമ്പോൾ നിങ്ങൾ കണ്ടു എന്താണ് അവിടെ എന്താ ചെയ്യുന്നത്? അവര് ആകാശത്ത് ദൂരെ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രങ്ങളൊക്കെയാണ് അതിൽ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ നിരീക്ഷിക്കുന്നത് നമ്മൾ അകലെയുള്ള വസ്തുക്കളെയാണ് നമ്മൾ ഈ ടെലിസ്കോപ്പ് വെച്ച് നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ദൂരദർശിനി, ദൂരെയുള്ള സാധനത്തെയാണ് ദർശിക്കുന്നത്. സോ ദൂരദർശിനി എന്ന് പറയാൻ സാധിക്കും. പ്രപഞ്ചത്തിൽ ടെലിസ്കോപ്പിന്റെ കണ്ടുപിടുത്തം വരുത്തിയ മാറ്റം ചെറുതല്ല. നമ്മളെ പ്രപഞ്ചത്തിൽ ടെലിസ്കോപ്പിന്റെ കണ്ടുപിടുത്തം വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ കാര്യങ്ങൾ ഇതിലൂടെ അറിയുന്നത്, സൂര്യനെ പറ്റി, ചന്ദ്രനെ പറ്റി, ഗ്രഹങ്ങളെ പറ്റി, നക്ഷത്രങ്ങളെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ടെലിസ്കോപ്പിലൂടെ സാധിക്കുന്നുണ്ട്, സാധിച്ചിട്ടുമുണ്ട്. സോ നമ്മൾ പറയുന്നത് പ്രകാശത്തിന്റെ പ്രതിപതനം, അപവർത്തനം എന്നിവ പ്രയോജനപ്പെടുത്തുന്ന തരം ടെലിസ്കോപ്പുകൾ ഉണ്ട്. അതായത് ടെലിസ്കോപ്പുകൾ വ്യത്യസ്ത തരമുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, നമ്മളെ പ്രകാശത്തിന് പ്രതിപതനം എന്ന് പറയുന്ന പ്രതിഭാസം സാധ്യമാണ്. നമ്മളെ പ്രകാശത്തിന് പ്രതിപതിക്കാനുള്ള കഴിവുണ്ട്, പ്രതിപതനുണ്ട്, അപവർത്തനുണ്ട്. അപ്പൊ അതിനൊക്കെ ബേസ് ചെയ്തിട്ട് വിവിധ തരം ടെലിസ്കോപ്പുകൾ അല്ലെ ദൂരദർശിനികളുണ്ട്. നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് അപവർത്തനം എന്നുള്ള തത്വം അല്ലെ പ്രതിഭാസം ത്തിൽ വർക്ക് ചെയ്യുന്ന അല്ലെ പ്രതിഭാസം പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ടെലിസ്കോപ്പാണ്. പ്രകാശത്തിന്റെ അപവർത്തനം പ്രയോജനപ്പെടുത്തുന്ന ടെലിസ്കോപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളിവിടെ കാണുന്നുണ്ടല്ലോ, ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ രണ്ട് കോൺവെക്സ് ലെൻസ് ഉണ്ട്, രണ്ട് കോൺവെക്സ് ലെൻസ് ഉണ്ട്, രണ്ട് കോൺവെക്സ് ലെൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം. ടെലിസ്കോപ്പിലെ പ്രധാന ഭാഗങ്ങളാണ് ഒബ്ജക്റ്റീവും ഐപീസും. ടെലിസ്കോപ്പിലെ പ്രധാന ഭാഗങ്ങളാണ് എന്ത്? ഒബ്ജക്റ്റീവും ഐപീസും. ഇവിടെ നോക്കിക്കേ, ഇതാണ് ഐപീസ്. ഐപീസ്. ഇവിടെ അതെന്താണ്? ഒബ്ജക്റ്റീവ്. ഒബ്ജക്റ്റീവ്. അടുത്തത് നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഒബ്ജക്റ്റീവിന്റെ ഫോക്കൽ ദൂരം ഈ കേസിൽ എന്തായിരിക്കും എന്നറിയോ? ഇവിടെ ടെലിസ്കോപ്പിന്റെ കേസിൽ ഒബ്ജക്റ്റീവിന്റെ ഫോക്കൽ ദൂരം കൂടുതൽ. കാരണം നമ്മൾ എന്താ ചെയ്യുന്നത്? ഒബ്ജക്റ്റീവിനെ നോക്കുന്നത്, ഒബ്ജക്റ്റീവ് ദൂരെയുള്ള വസ്തു അല്ലേ, സ്റ്റാർ ഒക്കെ അല്ലേ, അതൊക്കെ വളരെ വലുതാ, അതിനെ നമുക്ക് ചെറുതാക്കിയാണ് കാണിക്കാൻ പറ്റും, എന്നാലേ നമ്മളെ ടെലിസ്കോപ്പിൽ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് വലുതിനെ ചെറുതാക്കുക വേണ്ടത്. മൈക്രോസ്കോപ്പിൽ എങ്ങനെയായിരുന്നു? ചെറുതിനെ വലുതാക്കുക വേണ്ടിയിരുന്നത്. അതാണ് ഇവിടെ മാറ്റം, അതുകൊണ്ടാണ് ഈ മാറ്റം വരുന്നത്. എന്നാൽ ഐപീസിന്റെ ഫോക്കൽ ദൂരം കുറവ്. അടുത്തത് ഇനി അപ്പേർച്ചർ കൂടുതൽ ഏതിനാണെന്നാണ് നോക്കുന്നത്. അപ്പേർച്ചർ നമുക്ക് നോക്കാം. അപ്പേർച്ചർ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഇത് വരുന്ന ഇതാ നമ്മളെ എന്താണ് പറയുക, അപവർത്തന രശ്മി. അപവർത്തന രശ്മി കടന്നു പോകുന്നതിന്റെ പരപ്പളവ് ഇത്രയും ഭാഗത്തൂടെ അപവർത്തന രശ്മി കടന്നു പോകുന്നുണ്ട് ഒബ്ജക്റ്റീവിന്റെ. എന്നാൽ ഐപീസിന്റെ ഇത്രയും ഭാഗത്തൂടെ പോകുന്നുള്ളൂ. സോ അപ്പേർച്ചർ കൂടുതൽ എന്തിനാണ്? ഒബ്ജക്റ്റീവിനാണ് കൂടുതൽ, അപ്പേർച്ചർ കൂടുതൽ. ഐപീസിന്റെ അപ്പേർച്ചർ എന്താണ്? കുറവ്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ള രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത നമുക്ക് നോക്കാം. നോക്കിക്കേ, ഈ ഒരു ഒബ്ജക്റ്റീവിലൂടെ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത നോക്കിക്കോ. തലകീഴായത്, ചെറുത്, പിന്നെന്താണ് യഥാർത്ഥം. ഇവിടെയല്ലേ നോക്കിക്കേ, ഇത് അതിലും ചെറുതല്ലേ, തലകീഴായിട്ടല്ലേ വന്നിട്ടുള്ളത്. Then യഥാർത്ഥം, ഇവിടെയാണ് നമ്മളെ വസ്തു ഉള്ളതെങ്കിൽ അതിന്റെ എതിർഭാഗത്താണ് നമ്മളെ പ്രതിബിംബം രൂപപ്പെട്ടത്. സോ യഥാർത്ഥം, യഥാർത്ഥം, തലകീഴായത് ചെറുത്. ഇനി ഒബ്ജക്റ്റീവിന്റെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതാണ് ഒബ്ജക്റ്റീവ്. ഒബ്ജക്റ്റീവിൽ ഉണ്ടായിട്ടുള്ളത് നോക്കുക, അതിന്റെ വസ്തു ഇതാ, വസ്തു. ഈ വസ്തുവിന്റെ അതേ സൈഡിലാണ് നമ്മളെ പ്രതിബിംബം ഉണ്ടായത്. സോ മിഥ്യ, ഇതിലും വലുതല്ലേ? സോ വലുത്, മിഥ്യ വലുത്. പിന്നെ ഇതിങ്ങനത്തെ ഇങ്ങനെയല്ലേ ഉള്ളത്, അതുപോലെ തന്നെ അങ്ങനെയാണുള്ളത്. അപ്പൊ നിവർന്നതാണ് നമ്മൾ പറയാ. അതേ സ്ഥാനത്ത് ഇങ്ങനെയുള്ള ഒരു സാധനത്തിന്റെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം തലകീഴായത്, ഇതിന്റെ തലകീഴായതാണ് ഇത് എന്നുള്ള രീതിയിൽ പറയാം. ഇവിടെ മാറ്റല്ലേ, എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് വന്നത്. അപ്പൊ നമുക്ക് പറയാം നിവർന്നത്. സോ മിഥ്യ നിവർന്നത്, മിഥ്യ നിവർന്നത്. Then നമുക്ക് എന്ത് പറയാൻ സാധിക്കും? വലുത്. വലുതായിട്ടല്ലേ കിട്ടുന്നത്, വലുത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഉള്ള സാധനം ചെറുതാണ്, അതിന്റെ നമുക്ക് കിട്ടിയിട്ടുള്ള പ്രതിബിംബം എന്ന് പറയുന്നത് വലുതായിട്ടാണ് കാണുന്നത്. ഇവിടെ വലുതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിബിംബം രൂപപ്പെട്ടതിന്റെ അതേ സൈഡ്, സോറി, ഈ ഒരു പ്രതിബിംബം എന്ന് പറയുന്നത് ഇതിന്റെ വസ്തുവാണ്, അതായത് നമ്മളെ ഐപീസിന്റെ വസ്തുവാണ്. അപ്പൊ വസ്തുവിന്റെ അതേ ഭാഗത്താണ് നമ്മളെ പ്രതിബിംബം ഉള്ളത്. അപ്പൊ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? എന്ത് പറയാൻ സാധിക്കും? അതായത് നിവർന്നത് മിഥ്യ, നിവർന്നത് മിഥ്യ വലുത്. ഓക്കെ ആണല്ലോ, രണ്ട് കാര്യങ്ങളും ഓക്കെ ആണല്ലോ. സോ ടെലിസ്കോപ്പിലും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് ലെൻസ് എന്ന് പറയുന്നത് കോൺവെക്സ് ലെൻസ് ആണ്. ടെലിസ്കോപ്പിൽ പ്രതിബിംബം രൂപീകരിക്കുന്നത് എങ്ങനെയെന്നാണ് പറയാൻ പോകുന്നത്. വസ്തുവിന്റെ സ്ഥാനം എവിടെയാണ്? വളരെ അകലെ, ദൂരെയുള്ള സ്റ്റാറുകളൊക്കെയാണ് നമ്മൾ നിരീക്ഷിക്കുന്നത്. ഒബ്ജക്റ്റീവിന്റെ ഫോക്കൽ ദൂരം കൂടുതലാണ്, നമ്മൾ അത് പറഞ്ഞു, ദൂരെയുള്ളതിനെ നിരീക്ഷിക്കുന്നതുകൊണ്ട് കൂടുതലാണ്. ഒബ്ജക്റ്റീവ് രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, ചെറുതാണ് യഥാർത്ഥം, ചെറുതാണ് യഥാർത്ഥം. ഈ പ്രതിബിംബം ഏത് ലെൻസിന്റെ വസ്തുവായാണ് വർത്തിക്കുന്നത്? ഈ പ്രതിബിംബം ഏതിന്റെ വസ്തുവാ നമ്മൾ പറഞ്ഞല്ലോ, ഐപീസിന്റെ വസ്തുവായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഏത് ലെൻസിലൂടെയാണ് പ്രതിബിംബത്തെ നിരീക്ഷിക്കുന്നത്? പ്രതിബിംബത്തെ നമ്മൾ നിരീക്ഷിക്കുന്നത് ഏതിലൂടെയാണ്? ഐപീസിലൂടെ. ഐപീസിലൂടെ നാം കാണുന്ന പ്രതിബിംബം മിഥ്യയല്ലേ? അതേ ഭാഗത്ത് തന്നെയാണ് കിട്ടുന്നത്. സോ മിഥ്യ, നമുക്കത് സ്ക്രീനിലേക്ക് പതിപ്പിക്കാൻ സാധിക്കില്ല, നമുക്ക് കാണാനേ സാധിക്കുള്ളൂ. സോ മിഥ്യ. ഒബ്ജക്റ്റീവ് ലെൻസ് രൂപീകരിച്ച പ്രതിബിംബത്തെയാണ് നാം ഐപീസിലൂടെ നിരീക്ഷിക്കുന്നത്. ഈ പ്രതിബിംബത്തിന്റെ സ്ഥാനം ഐപീസിന്റെ ഫോക്കസിനും പ്രകാശ കേന്ദ്രത്തിനും ഇടയിലായിരുന്നതിനാൽ ഐപീസ് രൂപീകരിക്കുന്ന മിഥ്യയായ പ്രതിബിംബം നമുക്ക് കാണാൻ കഴിയുന്നു. ടെലിസ്കോപ്പ് നിർമ്മിക്കുമ്പോൾ ഒബ്ജക്റ്റീവ് ലെൻസിന്റെ ഫോക്കൽ ദൂരവും ഐപീസ് ലെൻസിന്റെ ഫോക്കൽ ദൂരവും പരിഗണിച്ചു കൊണ്ടായിരിക്കണം, നമുക്കതറിയാം.
അതായത് ടെലിസ്കോപ്പിന്റെ കുഴലിന്റെ നീളം എടുക്കേണ്ടതെന്ന് വ്യക്തമായല്ലോ. അതായത് നമ്മളെ ടെലിസ്കോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ ആ കുഴലില്ലേ, അതിന്റെ നീളം നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം അത് ഐപീസിന്റെ ഫോക്കൽ ദൂരവും നമ്മൾ ഒബ്ജക്റ്റിന്റെ ഫോക്കൽ ദൂരവും പരിഗണിച്ചിട്ടായിരിക്കണം ആ കുഴലിന്റെ നീളം നമ്മൾ കണക്കാക്കേണ്ടത്. ടെലിസ്കോപ്പിൽ എങ്ങനെയാണ് അകലെയുള്ള വസ്തുക്കളുടെ രൂപം വ്യക്തമായി ലഭിക്കുന്നതെന്ന് മനസ്സിലായല്ലോ? നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ടെലിസ്കോപ്പിൽ എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന്. അതായത് വളരെ ദൂരെയുള്ള ഇമേജ്, അതായത് വസ്തുവിന്റെ പ്രതിബിംബം ആദ്യം നമ്മളെ ടെലിസ്കോപ്പിന്റെ ഉള്ളിൽ വന്ന് വീഴുകയാണ് ചെയ്യുന്നത്. അവിടെയുള്ള സ്ക്രീനിൽ വീഴും. ആ സ്ക്രീനിൽ ഐപീസ് എന്താണ്, അത് വസ്തുവായിട്ട് കണക്കാക്കിയിട്ട് അതേ ഭാഗത്ത് തന്നെ വലിയ പ്രതിബിംബം ഉണ്ടാക്കുന്നുണ്ട്. അവിടെ മിഥ്യയായ പ്രതിബിംബം ഉണ്ടാക്കുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങളെ ചാപ്റ്ററിൽ പറയുന്നുണ്ട് ടെലിസ്കോപ്പ് നിർമ്മാണം നിങ്ങൾക്ക് നിർമ്മിക്കാന്നുള്ള രീതിയിലാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ടെലിസ്കോപ്പ് നിർമ്മാണത്തിനല്ലേ നിർമ്മിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആവശ്യമായ സാമഗ്രികൾ: ഏകദേശം 1 മീറ്റർ നീളമുള്ള PVC pipe, lens ഉറപ്പിക്കാവുന്ന തരത്തിൽ വ്യാസമുള്ളത്, കോൺവെക്സ് ലെൻസ് വേണം. അതിന്റെ ഫോക്കൽ ദൂരമൊക്കെ പറഞ്ഞിട്ടുണ്ട്. വ്യാസം 5 സെന്റിമീറ്റർ, ഫോക്കൽ ദൂരം 50 അല്ലെങ്കിൽ 100 സെന്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ളത് വേണം. പ്ലാസ്റ്റിക് കുപ്പി, വാച്ച് നന്നാക്കാൻ ഉപയോഗിക്കുന്ന ഐപീസ്. അടുത്തത് ലെൻസുകൾ തിരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒബ്ജക്റ്റീവ് ലെൻസിന്റെ ഫോക്കൽ ദൂരം, അതായത് നമ്മൾ ലെൻസ് തിരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മൾ ഐപീസിനൊരു ലെൻസ് വേണം, ഒബ്ജക്റ്റീവിനൊരു ലെൻസ് വേണം. അപ്പൊ നമ്മൾ രണ്ട് ലെൻസും എങ്ങനെ തിരഞ്ഞെടുക്കുന്നുള്ള കാര്യം ശ്രദ്ധിക്കണ്ടേ? ഫോക്കൽ ദൂരം കൂടിയത് എവിടെ എടുക്കണം? ഒബ്ജക്റ്റീവിലല്ലേ? ഒബ്ജക്റ്റീവ് ലെൻസിന്റെ ഫോക്കൽ ദൂരവും അപ്പേർച്ചറും കൂടുതലായിരിക്കണം. എന്നാലാണ് ദൂരെയുള്ള സാധനത്തിനെ നമുക്ക് വ്യക്തമായിട്ട് കാണാനും അതിന്റെ പ്രതിബിംബം രൂപീകരിക്കാനും സാധിക്കുക. Then eyepiece lens focal ദൂരവും അപ്പേർച്ചറും കുറഞ്ഞതായിരിക്കണം. ഐപീസിന്റെ ലെൻസിന് ഫോക്കൽ ദൂരവും അപ്പേർച്ചറും എന്തായിരിക്കണം? കുറഞ്ഞതായിരിക്കണം. Then ഗുണനിലവാരം കൂടിയ ലെൻസ് ഉപയോഗിക്കണം. നമ്മളെ ഗുണനിലവാരം ക്വാളിറ്റി ഉള്ള ലെൻസ് ഉപയോഗിച്ചാലേ നമുക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. ക്വാളിറ്റി കുറഞ്ഞ ലെൻസ് ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത് ഇത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്. ഇനി ഏകദേശം 10 സെന്റിമീറ്റർ വ്യാസമുള്ള PVC പൈപ്പിന്റെ ഒരു അഗ്രം എടുക്കുക. അവിടെ 10 സെന്റിമീറ്റർ വ്യാസവും 100 സെന്റിമീറ്റർ ഫോക്കൽ ദൂരവുമുള്ള ഒരു കോൺവെക്സ് ലെൻസ് ഉറപ്പിക്കാനാണ് പറയുന്നത് PVC പൈപ്പിന്റെ ഒരു സൈഡിൽ. 2 ലിറ്ററിന്റെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗം മുറിച്ച ശേഷം അത് പൈപ്പിന്റെ രണ്ടാമത്തെ അഗ്രത്ത് വെക്കുക. അതായത് പ്ലാസ്റ്റിക് ബോട്ടിൽ മുറിക്കുക. അതിന്റെ ആ മൂടിയിടുന്ന ഭാഗമല്ലേ, ആ ഭാഗമാണ് നമ്മൾ പൈപ്പിന്റെ മറ്റൊരഗ്രത്ത് വെക്കേണ്ടത്. രണ്ടാമത്തെ അഗ്രത്ത് കയറ്റി വെക്കുക.
പ്ലാസ്റ്റിക് കുപ്പിയുടെ വായ് ഭാഗത്ത് വാച്ച് നന്നാക്കാൻ ഉപയോഗിക്കുന്ന ഐപീസ് ഉറപ്പിക്കുക. നമ്മൾ ആ കുപ്പി വെച്ച് കുപ്പിയുടെ നമ്മളെ ടോപ്പ് ഇടുന്ന ഭാഗമല്ലേ, കുപ്പിയുടെ മൂടി ഇടുന്ന ഭാഗം, അവിടെ നമ്മൾ എന്താക്കണം, നമ്മളെ വാച്ച് നന്നാക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ്, ആ ലെൻസ് ആ കുപ്പീന്റെ ഹോളിൽ ഫിക്സ് ചെയ്യാണ് വേണ്ടത്. ഐപീസും ഒബ്ജക്റ്റീവും തമ്മിലുള്ള അകലം ക്രമീകരിച്ച് വളരെ അകലെയുള്ള വസ്തുവിനെ നിരീക്ഷിക്കാം. നമ്മൾ ഐപീസും, അതായത് നമ്മൾ ആ ബോട്ടിൽ വെക്കുന്നുണ്ടല്ലോ, ആ ബോട്ടിൽ മുന്നോട്ടും പുറകോട്ടൊക്കെ ആക്കുന്ന സമയത്ത് അതുപോലെ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഐപീസും ഒബ്ജക്റ്റീവിന്റെ ഇടയിലുള്ള ഫോക്കൽ ദൂരമൊക്കെ ഒന്ന് ക്രമീകരിക്കുക. എന്നിട്ട് നമ്മൾ എന്താക്കുക, ഇത് വെച്ചിട്ട് നമുക്ക് ടെലിസ്കോപ്പിൽ നോക്കുന്ന പോലെ നിരീക്ഷിക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എടുത്തിവിടെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്, ടെലിസ്കോപ്പ് ഉപയോഗിച്ച് സൂര്യനെ നോക്കരുത്, മറ്റ് ആകാശഗോളങ്ങളെ നിരീക്ഷിക്കൂ. നിരീക്ഷിക്കുമ്പോൾ ടെലിസ്കോപ്പിനെ ഒരു സ്റ്റാൻഡിൽ ഉറപ്പിക്കുന്നതായിരിക്കും അഭികാമ്യം. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് സൂര്യനെ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നിരീക്ഷിക്കരുത്, മറ്റുള്ള സ്റ്റാറുകളൊക്കെ അല്ലേ അതിനൊക്കെ നമ്മളോട് നിരീക്ഷിക്കാനാണ് പറയുന്നത്. പറ്റുന്നത്രയും ഒരു സ്റ്റാൻഡിൽ വെച്ച് നിരീക്ഷിക്കാനാണ് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം എന്നാണ് പറയുന്നത്. അടുത്തത്, എന്തുകൊണ്ടാണ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് സൂര്യനെ നോക്കരുത് എന്ന് പറയുന്നത് എന്ന് അന്വേഷിച്ച് കണ്ടെത്താനാണ്. നമ്മൾ സൂര്യനെ ഈ ടെലിസ്കോപ്പ് കൊണ്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ ടെലിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസിനൊക്കെ എന്ന് പറഞ്ഞാൽ അതിന് സേഫ്റ്റി കുറവായിരിക്കും. ഈ സൂര്യന് വരുന്ന കിരണങ്ങളില്ലേ, അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയായിട്ടുള്ള എന്താണ് അപകടകരമായിട്ടുള്ള കിരണങ്ങളാണ്. അപ്പൊ നമ്മളെ കണ്ണുകളിൽ അതിന് പ്രോപ്പറായിട്ടുള്ള എന്താണ് പ്രൊട്ടക്ഷൻ അല്ലെ സുരക്ഷയില്ലാത്ത ലെൻസിലൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ണിനത് കേടാ, നമ്മളെ കാഴ്ചേനെ ബാധിക്കും. അതുപോലെ സൂര്യൻ എന്നൊക്കെന്ന് പറഞ്ഞാൽ അൾട്രാ വയലറ്റ് രശ്മികളൊക്കെയാണ് വരുന്നത്. അത് ഭയങ്കര ഹാംഫുൾ ആണ്. നമുക്കത് ദോഷകരമായിട്ട് നമ്മളെ കാഴ്ചേനെയൊക്കെ ബാധിക്കുന്നത് കൊണ്ടാണ് നമ്മളോട് അതിലൂടെ നോക്കരുത് എന്ന് പറയുന്നത്. സൂര്യന് വരുന്ന രശ്മിയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. പിന്നെ നമ്മളെ ഈ ലെൻസുകളിലുള്ള സുരക്ഷയൊന്നും മതിയായ സുരക്ഷയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളെ കാഴ്ചേനെ ബാധിക്കുന്നത് കൊണ്ടാണ് ആ രീതി പറയുന്നത്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിർമ്മിച്ചിട്ട് മറ്റുള്ള ആകാശഗോളങ്ങള്, ഗ്രഹങ്ങളൊക്കെ ചില ദിവസങ്ങളിൽ കാണാം, അതിനെ അതുപോലെ നക്ഷത്രങ്ങളെയൊക്കെ നിരീക്ഷിക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ചന്ദ്രനൊക്കെ നിരീക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ കംപ്ലീറ്റ് ചാപ്റ്ററിലുള്ളത്. നമ്മളെ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. എളുപ്പമുള്ള ചാപ്റ്ററാണ്. കുറച്ച് ലെങ്ത് ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമുള്ള ചാപ്റ്ററാണ്. പ്രോബ്ലംസ് ഒക്കെ സിമ്പിൾ ആണ്. അപ്പൊ നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി സൈൻ കൺവെൻഷൻ, അതായത് ചിഹ്ന രീതിയൊക്കെ കറക്റ്റ് മനസ്സിലാക്കി ചെയ്ത എളുപ്പം ആൻസർ കിട്ടുന്ന പ്രോബ്ലം ആണ്. എന്നാൽ ശ്രദ്ധയില്ലാണ്ട് പഠിക്കാതെ ചെയ്ത സൈൻ കൺവെൻഷൻ ഒന്നും റെഡി ആവില്ല, പെട്ടെന്ന് തെറ്റാനും മാർക്ക് പോവാനും സാധ്യതയുണ്ട്. അപ്പൊ നന്നായി പഠിച്ചാൽ നല്ലോണം മാർക്ക് കിട്ടാനും ജസ്റ്റ് ഒന്ന് പഠിക്കുകയാണ്, ഒന്ന് നോക്കിപ്പോയാൽ കൂടുതൽ മിസ്റ്റേക്ക് വരാനും കൺഫ്യൂസ് ആവാനും സാധ്യതയുണ്ട്. അപ്പൊ ഇരുന്ന് നല്ലോണം പഠിച്ചിട്ട് അതിന് ശേഷം നമ്മളെ റേ ഡയഗ്രാം ഇല്ലേ, ഓരോന്നിന്റെയും പ്രതിബിംബ രൂപീകരണത്തിന്റെ ഡയഗ്രാം അതെല്ലാം വരച്ച് പഠിക്കുക. അതുപോലെ ലെൻസ് ഇക്വേഷൻ, ലെൻസ് സമവാക്യം, ആവർത്തനം, പവർ, ഇതൊക്കെ കണക്കാക്കുന്ന ഇക്വേഷൻ പഠിക്കുക. അത് വെച്ച് പ്രോബ്ലംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ടെലിസ്കോപ്പ്, മൈക്രോസ്കോപ്പ്, അതിൽ ഒബ്ജക്റ്റീവ് ഫോക്കൽ ദൂര, ഒബ്ജക്റ്റീവിന്റെ ഐപീസിന്റെ ഫോക്കൽ ദൂരത്തിൽ വരുന്ന വ്യത്യാസം, ഈ കാര്യങ്ങളൊക്കെ പഠിക്കുക. എല്ലാം പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിലുള്ള എളുപ്പമുള്ള പാടാണ്. ഒന്ന് എഫേർട്ട് ഇട്ട് ഒന്നും സ്കിപ്പ് ചെയ്യാതെ മിസ്സാവാതെ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് അടുത്ത ചാപ്റ്റർ ഒക്കെ ആയിട്ട് കാണാം. So thank you.